നമസ്കാരം. PV അൻവറിനെയും സജി മഞ്ഞക്കടമ്പൻ കൈവിടും. PV അൻവറിനെ UDFിൽ എടുക്കില്ലെന്ന് വ്യക്തമായതോടെയാണിത്. UDFിലേക്ക് എത്താൻ സജി പുതിയ നീക്കം നടത്തുന്നുവെന്നും സൂചനയുണ്ട്. PV അൻവറിന് UDFിലേക്ക് ഇനി പ്രവേശനമില്ലെന്ന് നേതൃത്വം പ്രഖ്യാപിച്ചതോടെയാണ് സജിയുടെ പുതിയ നീക്കങ്ങൾ. അൻവറിലൂടെ UDF പ്രവേശനം പ്രതീക്ഷിച്ച UDF മുൻ കോട്ടയം ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പൻ വളരെ നിരാശയിലാണ്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ജില്ലാ പ്രസിഡന്റായിരുന്ന സജി മഞ്ഞക്കടമ്പൻ മോൻസ് ജോസഫ് MLA-യുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് പാർട്ടി വിട്ടത്. പിന്നീട് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് എന്ന പാർട്ടിക്ക് രൂപം നൽകി BJPക്കൊപ്പം ചേർന്നു. പിന്നീടാണ് ഇടതുബന്ധം ഉപേക്ഷിച്ച് പുറത്തു ചാടിയ PV അൻവറുമായി സജി മഞ്ഞക്കടമ്പൻ അടുത്തത്. അൻവർ UDFിലെത്തുമെന്ന് പ്രതീക്ഷയിലായിരുന്നു ഇത്. ഇത് പൊളിഞ്ഞു. ഇതോടെ ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസിലേക്ക് വീണ്ടും എത്താനാണ് ശ്രമം. മുമ്പ് KM മാണിയുടെ അതിവിശ്വസ്തനായിരുന്നു സജി. പിന്നീട് ജോസ് കെ മാണിയെ വെല്ലുവിളിച്ച് മാണിയുടെ പാർട്ടിയെ കൈവിട്ടു. KM മാണിയുടെ മരണശേഷം പാർട്ടി പിളർന്നപ്പോൾ PJ ജോസഫിനൊപ്പമായി സജി. അതിനുശേഷമാണ് BJPക്കൊപ്പം കൂടിയത്. അവിടെ നിന്നും അൻവറിലേക്ക്. ഇനി ഇടതുപക്ഷമാണ് സജിയുടെ ലക്ഷ്യം. കോട്ടയത്ത് വാർത്താ സമ്മേളനം നടത്തിയാണ് സജി മഞ്ഞക്കടമ്പനെ അൻവർ തന്റെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. അൻവറിന്റെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിന്റെ ചീഫ് കോർഡിനേറ്റർ പദവിയും സജിക്ക് ലഭിച്ചു. ഏറ്റവും ഒടുവിൽ അൻവറിനെ UDFന്റെ ഭാഗമാക്കുന്നതിനുള്ള ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിച്ചതും സജി മഞ്ഞക്കടമ്പനായിരുന്നു. UDF നേതാക്കളെ വെല്ലുവിളിക്കാൻ അൻവർ തുനിയുമ്പോൾ പലപ്പോഴും തടഞ്ഞു നിർത്തിയിരുന്നത് സജി മഞ്ഞക്കടമ്പനായിരുന്നു. അതിനിടെ nilambur ഇൽ മത്സരിക്കാനും സജിയോട് അൻവർ ആവശ്യപ്പെട്ടു. പക്ഷേ വഴങ്ങിയില്ല. അൻവർ UDFന്റെ ഭാഗമാകുമെന്ന് അവസാന നിമിഷം വരെ പ്രതീക്ഷിച്ചിരുന്നതായി സജി പറയുന്നു. ഇനി UDFിലേക്ക് ഇല്ലെന്ന് അൻവർ പ്രഖ്യാപിച്ചതോടെ സജി അൻവറിനെയും കൈവിട്ടു. എങ്ങനെയും ജോസ് കെ മാണിക്കൊപ്പം ചേരാനാണ് നീക്കം. ഇതിനുള്ള ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. കേരള കോൺഗ്രസ് മാണി വിഭാഗം നേതാവായിരുന്ന സജി ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള വിഭാഗം ഇടതുമുന്നണിയുടെ ഭാഗമായതിൽ പ്രതിഷേധിച്ചാണ് UDFിനൊപ്പമുള്ള ജോസഫ് വിഭാഗത്തിലേക്ക് മാറിയത്. പഞ്ചായത്ത് പ്രസിഡന്റായും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായും കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവുമായൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള സജി മഞ്ഞക്കടമ്പൻ KM മാണിയുടെ ഏറ്റവും അടുത്ത അനുയായിയായിരുന്നു. നിലവിൽ മാതൃസംഘടനയിലേക്ക് മടങ്ങിപ്പോകുന്നതിന് തടസ്സമൊന്നുമില്ലെന്നാണ് സജി പറയുന്നത്. ജോസ് കെ മാണിക്കൊപ്പം ചേരാനാണ് സജിയുടെ മനസ്സ് വെമ്പുന്നത്. ജോസ് കെ മാണിയെ കൈവിട്ട് PJ ജോസഫിനൊപ്പം സജി പോയത് നിയമസഭയിൽ മത്സരിക്കാൻ സീറ്റ് മോഹിച്ചാണ്. എന്നാൽ ജോസഫ് നൽകിയില്ല. ഇതോടെയാണ് ജോസഫിനെ കൈവിട്ടത്. BJPയിലും ക്ലച്ച് പിടിച്ചില്ല. അൻവറിനൊപ്പം നിന്ന് UDF സീറ്റുകളിലൊന്നും ആഗ്രഹിച്ചു. അത് നടക്കില്ലെന്ന് വ്യക്തമായി. ഇതോടെയാണ് വീണ്ടും ജോസ് കെ മാണിയിലേക്ക് അടുക്കാനുള്ള നീക്കം. അതേസമയം PV Anvar Trinamool Congress സ്ഥാനാർത്ഥിയെ സമർപ്പിച്ച പത്രിക തള്ളിയതിൽ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് കടുത്ത അതൃപ്തിയെന്നാണ് റിപ്പോർട്ട്. വലിയ ഗൂഢാലോചന ഇക്കാര്യത്തിൽ ഉണ്ടായി എന്നാണ് സംശയം. സ്വതന്ത്രനായി മത്സരിക്കാൻ അൻവർ നേതൃത്വത്തോട് അനുമതി ചോദിച്ചിരുന്നു. എന്നാൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കണമെന്നതായിരുന്നു തൃണമൂലിന്റെ ആവശ്യം. ഇത് അംഗീകരിച്ച അൻവർ പിന്നീട് അട്ടിമറി നടത്തി. ബംഗാളിലെ കാളിഗഞ്ചിലെ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂലിനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തി. ഇതിന്റെ പ്രതികാരമായിരുന്നു nilambur ഇൽ അൻവറിനെ മത്സരിപ്പിക്കാനുള്ള തന്ത്രം. എന്നാൽ തൃണമൂൽ ചിഹ്നം അൻവറിന് ഇല്ലാത്ത അവസ്ഥ വന്നു. എന്നാൽ അൻവർ മറ്റൊരു സെറ്റ് പത്രിക കൂടി നൽകിയിട്ടുള്ളതിനാൽ സ്വതന്ത്രനായി മത്സരിക്കാം. തൃണമൂലിന്റെ ചിഹ്നം പൂവും പുല്ലുമാണ്. ഈ ചിഹ്നത്തിൽ മത്സരിച്ചാൽ 1000 വോട്ട് പോലും കിട്ടില്ലെന്ന വിലയിരുത്തലുണ്ടായിരുന്നു. മലയാളിക്ക് ഈ തിരഞ്ഞെടുപ്പ് ചിഹ്നം പരിചിതമല്ല. ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ മത്സരിക്കാനാണ് അൻവറിന് ആഗ്രഹം. അതിനിടെ ഇനിയും അൻവർ പത്രിക പിൻവലിക്കുമെന്ന് കരുതുന്നവരുമുണ്ട്.